ഈ റീൽസ് വീഡിയോ ചെയ്ത് ചെയ്ത് ചെയ്തിപ്പം പിന്നെ ഒരു രക്ഷയില്ല. ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ അറിയില്ല, മറന്നുപോയി. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്താണ്. ചിലപ്പം കുറേ അപാകതകളൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കച്ചേക്കണേ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ ജമന്തിപ്പൂക്കൾ നിറയെ ഉണ്ടായി കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി. പക്ഷെ എല്ലാവർക്കും അറിയാം ജമന്തിപ്പൂക്കളുടെ കട്ടിങ്ങും പോട്ടിങ്ങും. പക്ഷെ എന്നാലും അറിയാത്തവർക്ക് ഉപകാരമാവുമല്ലോ എന്ന് ഓർത്തിട്ട് പറയാം. നല്ല ഭംഗിയിൽ ഈ december january ആകുമ്പോഴാണ് സീസൺ തോന്നുന്നു. അപ്പോഴാണ് നിറഞ്ഞ് പൂത്തൊലഞ്ഞ് തൂങ്ങിക്കിടക്കുക. കമ്പൊക്കെ കുത്തി എല്ലാവരും കെട്ടി വെക്കും. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ തൂക്കിയിടാറാണ് പതിവ്. അത് നമ്മൾ ഈ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിയ പൂവും ഫ്രഷ് പൂവും കൂടി ഒരുമിച്ചാണ് ഉണ്ടാവുക. നമ്മളത് കട്ട് ചെയ്യൂല മടിയായിട്ട്. പക്ഷെ അത് കട്ട് ചെയ്ത് ആ സ്റ്റെമ്മോട് കൂടി കളയണം, എങ്കിലേ അടുത്ത സെക്ഷനിൽ പൂക്കൾ വരുള്ളൂ. അപ്പം നമ്മൾ ആ കട്ട് ചെയ്യുന്ന എടുത്തിട്ട് വീണ്ടും പോട്ട് ചെയ്യുക വേണമെങ്കിൽ. കുറച്ച് കരിയില, ഞാൻ ബേസ് കരിയിലിട്ട് കുറച്ച് മണ്ണിട്ട് കുറച്ച് ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്ത് സാഫിൽ മുക്കിയിട്ടാണ് കമ്പൊക്കെ വെച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിരിക്കും. അപ്പോൾ അതൊക്കെ പോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് ചകിരിച്ചോറും മണ്ണൊക്കെ ഇട്ട് ലാസ്റ്റ് കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് കുറച്ച് ചാണകപ്പൊടിയും കൂടി വിതറി. അപ്പോൾ ഒന്നൊരു ഹെൽത്തി ആയിട്ട് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇത് അടുത്ത സീസൺ ആകുമ്പോഴേക്ക് ചിലപ്പം പൂക്കൾ തന്നെന്നിരിക്കും ഉണങ്ങിയില്ലെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ പിന്നെ പൂച്ച വന്ന് നോക്കുകയാണ് വല്ലതും തടയോ എന്നറിയാൻ. അപ്പോൾ പൂച്ചയ്ക്ക് പറ്റിയൊന്നുമില്ല. ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കയറി.